ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു കുട്ടി വ്ളോഗാണ് കേട്ടോ. അപ്പോൾ നമ്മളൊരു കല്യാണത്തിന് റിസപ്ഷൻ കൂടാൻ വേണ്ടി പോവുകയാണ്. ഞാനും മോനും ഉമ്മയും കൂടിയിട്ടാണ് പോണത്. അപ്പം ഞങ്ങളൊരു ഓട്ടോയിൽ പോവാണ് കേട്ടോ. അപ്പം ഞങ്ങളുടെ കയ്യിൽ രണ്ട് ബോക്സ് കേക്കും കൂടി ഉണ്ട്. അപ്പം കേക്ക് കല്യാണത്തിക്കുള്ളതല്ല, നമ്മുടെ ഒരു റിലേറ്റീവിൻ്റെ വീട്ടിലേക്കുള്ളതാണ് കേട്ടോ. അപ്പം അവിടെ കൊടുത്തിട്ട് വേണം നമുക്ക് കല്യാണം നടക്കണ ഓഡിറ്റോറിയത്തിലേക്ക് പോകാനുള്ളത്. അപ്പം റിലേറ്റീവിൻ്റെ വീടും അതുപോലെ കല്യാണത്തിൻ്റെ ഓഡിറ്റോറിയമൊക്കെ ഒരു അരമണിക്കൂറിൻ്റെ ഡിഫറൻസേ ഉള്ളൂ. അപ്പം നമ്മൾ പോണത് കുന്നംകുളം കഴിഞ്ഞിട്ട് വടക്കേക്കാട് എന്ന് പറയുന്ന ഒരു ഏരിയക്കാണ്. അപ്പം ആദ്യം നമ്മൾ റിലേറ്റീവ്സിൻ്റെ വീട്ടിൽ അവരൊക്കെ കല്യാണത്തിന് പോയിക്കാണ്. അപ്പം നമ്മൾ അതിൻ്റെ തൊട്ടപ്പുറത്തെ വീട്ടിൽ കൊണ്ടുപോയിട്ട് കേക്ക് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഒരു മാസക്കാലമായിട്ട് വിടാതെ പിടിച്ച ചുമ കാരണം എൻ്റെ തൊണ്ടൊക്കെ അടഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സഹകരിക്കുന്ന പ്രതീക്ഷിക്കുന്നു. അപ്പം റിലേറ്റീവ്സ് എന്ന് പറയുമ്പോൾ എൻ്റെ ഉമ്മാൻ്റെ ഫാമിലിയാണ്, എൻ്റെ ഉമ്മാൻ്റെ ഇക്കാൻ്റെ ഫാമിലിയാണ് കേട്ടോ. അപ്പം അവർക്ക് വേണ്ടിയിട്ടായിരുന്നു കേക്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ അപ്പുറത്തെ വീട്ടുകാരൊക്കെ ആയിട്ട് എൻ്റെ ഉമ്മാക്ക് നല്ല കമ്പനിയാണ്. അപ്പോൾ അവർക്ക് ഉമ്മ കൊണ്ടുപോയിട്ട് കേക്ക് കൊടുത്തു. അതിനുശേഷം നമ്മൾ നേരെ ഓഡിറ്റോറിയത്തിൽ കണ്ടു പോകണം. അപ്പോൾ നമുക്ക് വഴി അറിയാണ്ട് ഗൂഗിൾ മാപ്പിൻ്റെ സഹായത്തിൽ കൂടെയൊക്കെയാണ് പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ ഓഡിറ്റോറിയം എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇപ്പോൾ ഏകദേശം ഒരു നാല് മണി ടൈം ആയിട്ടുണ്ട്. ഇപ്പോൾ റിസപ്ഷൻ ടൈമാണ് കേട്ടോ. ഇതും നമ്മുടെ റിലേറ്റീവ്സിൻ്റെ മാരേജ് തന്നെയാണ്. അതായത് എൻ്റെ കസിൻ സിസ്റ്ററിൻ്റെ അനിയൻ്റെ മാരേജാണ് കേട്ടോ. അപ്പം ഇത് കസിൻ സിസ്റ്ററിൻ്റെ മോനാണ്. അപ്പോൾ ഞങ്ങൾ പോയ സമയത്ത് ഫാദിക്കുട്ടൻ നല്ല ഉറക്കത്തിലായിരുന്നു. അതിനാണെങ്കിൽ കുറച്ച് ദേഷ്യത്തിലാണ്. കാരണം നമ്മൾ കയറുന്ന സമയത്ത് welcome drink ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കുറച്ച് ലേറ്റായിട്ടാണ് എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പം അതേ കിട്ടാത്ത വിഷമത്തിലായിരുന്നു കേട്ടോ. അപ്പം പിന്നെ നമ്മൾ അവിടെ പോയി തെരഞ്ഞു പിടിച്ചിട്ട് എടുത്തു കൊടുത്തു. ഇവിടെ വന്നപ്പോൾ കുറേ റിലേറ്റീവ്സിനെ കാണാൻ പറ്റി. നമ്മുടെ ഉമ്മയുടെ ഫാമിലി ഉള്ളവരൊക്കെ ഇതുപോലെ എന്തെങ്കിലും കല്യാണം വരുമ്പോഴൊക്കെ തന്നെ നമുക്ക് കാണാനുള്ളൊരു ചാൻസ് കിട്ടാറുള്ളൂ. അപ്പോൾ നമ്മൾ കുറച്ച് നേരം ഇങ്ങനെ ഫ്രണ്ടിലൊക്കെ ഇരുന്നു. പിന്നെ അതിനുശേഷം നമ്മൾ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് സ്റ്റേജിൽ വിളിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ആ ഒരു ടൈമിൽ കുഞ്ഞുമ്മ ഇങ്ങനെ മോതിരം ഇട്ട് കൊടുക്കുകയാണ് ചെക്കന്. കസിൻ സിസ്റ്റർ എന്ന് പറയുമ്പോൾ നമ്മുടെ കുഞ്ഞുമ്മാൻ്റെ മോളാണ് കേട്ടോ. അതായത് കുഞ്ഞുമ്മാൻ്റെ മരുമോൻ്റെ അനിയനാണ് കല്യാണ ചെക്കനായിട്ട് വരുന്നത്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി സ്റ്റേജിൽ കയറി കേട്ടോ. സ്റ്റേജിൽ കയറിയ സമയത്ത് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഫോൺ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പക്ഷേ വീഡിയോ ഒന്നും കിട്ടിയില്ല. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ കയറണം മാത്രമേ വീഡിയോ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ അടുത്ത് നേരെ ഒരു ഫോട്ടോ ആയിരുന്നു. ആ ഒരു ഫോട്ടോയാണിത്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ നമ്മുടെ ഫുഡിങ് എന്നുള്ള പരിപാടിയിലേക്ക് കടക്കുകയാണ്. അപ്പോൾ എനിക്ക് തുടക്കം മുതലുള്ളൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. കാരണം നമ്മുടെ നേരെ ഓപ്പോസിറ്റ് ഇരിക്കുന്നുണ്ടായിരുന്നു, അറിയാത്ത എനിക്കറിയാത്ത ആൾക്കാരായിരുന്നു. അപ്പോൾ അവർ മുമ്പിൽ നിന്ന് എടുക്കാനുള്ള ചമ്മലായിരുന്നു, ഞാനൊന്നും എടുത്തില്ല കേട്ടോ. അപ്പോൾ ബൊഫേ പോലുള്ളൊരു സെറ്റപ്പായിരുന്നു. അത്യാവശ്യം എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. ബൊഫേയിൽ കാണുന്ന എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ആവശ്യമുള്ള കഴിച്ചു. അതിനുശേഷം ഇത് വാഷിംഗ് ഏരിയേൻ്റെ അപ്പുറത്തുള്ളൊരു ഏരിയ ആണ്. അപ്പോൾ അവിടുന്ന് കുറച്ച് വീഡിയോ എടുത്ത് പിന്നെ നമ്മൾ ഫ്രണ്ട് ഏരിയയ്ക്ക് കടന്നു കേട്ടോ. അപ്പോൾ ഫ്രണ്ട് ഏരിയ നല്ല ഭംഗിയുള്ളൊരു ഏരിയ ആയിരുന്നു. അപ്പോൾ അവിടെ അയാനും ഇതൊരു കല്ലിൻ്റെ മുകളിൽ കയറിയിരിക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ അവിടെ കുറച്ച് നേരം നിന്നിട്ട് ഇങ്ങനെ പോവാന്നുള്ളൊരു പ്ലാനിങ്ങിലായിരുന്നു കേട്ടോ. നമ്മുടെ കുറച്ച് റിലേറ്റീവ്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, അവരും പോയി. അവിടുത്തെ കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ ഫാദിക്കുട്ടൻ എണീറ്റിട്ടുണ്ട്. അപ്പോൾ അവനക്ക് ഫുഡ് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം അവൻ്റെ ഉമ്മമ്മയാണ് ഫുഡ് വാരി കൊടുക്കണത്. പിന്നെ അവിടെ കുറച്ച് നേരം കൂടി സ്പെൻഡ് ചെയ്ത ശേഷം പിന്നെ നമ്മൾ വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ പോവുകയാണ്. ഇതെൻ്റെ ഇതെൻ്റെ കുഞ്ഞിപ്പിയും അതുപോലെ ഫാദിക്കുട്ടനും പിന്നെ എൻ്റെ മോനുമാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പോകാൻ വേണ്ടിയിട്ട് വണ്ടിക്ക് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ പോണ വഴിയിൽ ഇതാ ക്രിസ്മസ് ആഘോഷമാണ് കേട്ടോ. ആക്ച്വലി ഇത് ക്രിസ്മസിൻ്റെ അന്ന് എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണ്. സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം ചില വീഡിയോകളൊക്കെ വൈകി പോകാറുണ്ട്. അതിൽ പെട്ടൊരു വീഡിയോ ആണ് കേട്ടോ അത്. ഇത് നമ്മൾ പോണ സമയത്ത് റോഡിൻ്റെ സൈഡിൽ കണ്ടിട്ടുള്ള ചെറിയൊരു ക്രിസ്മസ് ആഘോഷ പരിപാടിയാണ്. അപ്പോൾ ഇത് ഏത് ഏരിയ ചോദിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കൊരു ഐഡിയ ഇല്ല കേട്ടോ. അപ്പം ഇതൊക്കെ കണ്ടിട്ട് എൻജോയ് ചെയ്തിട്ടാണ് വീഡിയോക്ക് പോയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വ്ളോഗും ഓൾമോസ്റ്റ് എൻഡിങ് ആയി. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാഹ് നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching.